സ്തുതിയായിരിക്കട്ടെ. എന്റെ പേര് ജുവാൻ സി ജോഫിരാജ്. പ്രിയമുള്ളവരെ, പോണ്ട്മെയ്ൻ മാതാവിനെ കുറിച്ച് നിങ്ങൾക്കാർക്കൊക്കെ അറിയാം. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിലെ ഫ്രാങ്കോ പേർഷ്യൻ യുദ്ധകാലത്ത് പോൺമി എന്നൊരു ഗ്രാമത്തിൽ ആറ് കുട്ടികൾക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടു. പൂർണ്ണമായ നീല ഗൗണിൽ പ്രത്യാശയുടെ മാതാവെ അവർ പ്രത്യക്ഷപ്പെട്ടു. സൈന്യം ഗ്രാമത്തിലേക്ക് അടുക്കുമ്പോൾ സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ അവൾ അവരോട് പറഞ്ഞു. ദൈവം വളരെ വേഗം അവർക്ക് ഉത്തരം നൽകുമെന്നും സംഘർഷം ഉടൻ അവസാനിക്കുമെന്നും അവൾ അവർക്ക് ഉറപ്പു നൽകി. മകൻ അവന്റെ ഹൃദയത്തിൽ സ്പർശിക്കാൻ അനുവദിക്കുമെന്ന ഒരു ബാനർ അവരെ കാൽ കീഴിൽ പ്രത്യക്ഷപ്പെട്ടു. യുദ്ധം അവസാനിച്ച ഉടൻ അവരുടെ നഗരം രക്ഷിക്കപ്പെട്ടു. ഈ പ്രത്യക്ഷീകരണത്തിലൂടെ മാതാവ് നൽകുന്ന പ്രത്യാശയും വിശ്വാസത്തിനും വേണ്ടി നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാം. ആമേൻ.